പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഹൽഗാമിൽ കടന്നു കയറി നമ്മുടെ 26 ജീവനുകളെടുത്ത ഇതൊരു സൂത്രധാരനായ അസ്ലിം മുനീർ, പാകിസ്ഥാൻ്റെ പട്ടാളി മേധാവി, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അയാൾ തുടങ്ങിവെച്ച ഇന്ത്യയിൽ ജാതിമത സംഘർഷമുണ്ടാക്കി ഇന്ത്യൻ ജനതയിൽ ഭിന്നിപ്പുണ്ടാക്കി ഛിന്ന ഭിന്നമാക്കാനെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് പഹൽഗാമിലേക്ക് ഭീകരരെ കടത്തിവിടുകയും നമ്മുടെ 26 ജീവനുകൾ നിഷ്കരണമെടുക്കുകയും ചെയ്തു. ലോകത്തെവിടെയെങ്കിലും ജാതിയും മതവും ചോദിച്ച് ഭീകരന്മാർ വെടിവെച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ ഇത് ചരിത്രത്തിലാദ്യമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായിരുന്നാലും നാം പഹൽഗാമിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയതിന് പകരമായി 9 ഭീകര കേന്ദ്രങ്ങളിൽ നമ്മൾ മിസൈൽ ആക്രമണം നടത്തുകയും 100-ലധികം ഭീകരരെ വധിക്കുകയും ചെയ്തു. ഇപ്പോൾ കാണിച്ചു തരും, ഇപ്പോൾ കാണിച്ചു തരും എന്ന് പറഞ്ഞിരിക്കുകയും ഇന്നലെ രാവിലെ തൊട്ട് തന്നെ നമ്മുടെ ജമ്മു കാശ്മീർ അതിർത്തിയിൽ ഷെല്ലാക്രമണം നടത്തുകയും സാധാരണക്കാരിൽ സാധാരണക്കാരായ ജമ്മുവിലെ ജനങ്ങളുടെ വീടുകളും തല്ലിത്തീർക്കുകയും കച്ചവട സ്ഥാപനങ്ങൾ കത്തിക്കുകയൊക്കെ ചെയ്തു. ഇന്നലെ വൈകുന്നേരം രാത്രി 7 മണി 8 മണിയോടുകൂടി പാകിസ്ഥാൻ അവിടെ നിന്നും ധാരാളം തോക്കുകളും തിരകളുമൊക്കെ നിറച്ചുകൊണ്ടുള്ള പാക് പോർ വിമാനങ്ങളും മിസൈലുകളും ഒക്കെ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലേക്ക് അയച്ചു. നമ്മുടെ S-40 എന്ന പ്രതിരോധ സംവിധാനമുള്ള റഷ്യൻ നിർമ്മിതമായ വിമാനവേധ തോക്കുകൾ ഉൾപ്പെടെയുള്ള സുദർശനം ചക്രം എന്ന് തന്നെ പറയാവുന്ന S-14 അതിനെയെല്ലാം പ്രതിരോധിച്ച് എവിടുന്ന് തുടങ്ങി അവിടെ തന്നെ നശിപ്പിച്ചിടുക എന്നാണ് നമ്മൾ കണ്ടത്. ഇന്നതിന് ശേഷിപ്പുകളൊക്കെ നമ്മുടെ രാജ്യത്തെ പല ഭാഗങ്ങൾ കണ്ടു. നമ്മൾ ആദ്യമായിട്ടേ പറയുന്നുണ്ട്, നീ ഭീകരപ്രവർത്തനം നിർത്തൂ, ഭീകരന്മാരെ സംരക്ഷിക്കുന്ന നിർത്തൂ, ഭീകരപ്രവർത്തനം ഒരു രാജ്യത്തിന് നല്ലതല്ല, ഭീകരന്മാരെ എനിക്ക് നൽകൂ, ഞങ്ങൾക്ക് നൽകൂ എന്ന് പറഞ്ഞിരുന്നു. ഒരു പാകിസ്ഥാൻ പൗരനെയും നമ്മൾ വധിക്കുമെന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ചെയ്തത് നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കുന്നൊരവസ്ഥയാണ് കണ്ടത്. അതിനുശേഷം പാകിസ്ഥാനിൽ കണ്ട കാര്യങ്ങൾ ലോകത്തൊരു രാജ്യത്തിനും ഉണ്ടാകില്ലേ, ഒരു വ്യക്തിക്കും ഉണ്ടാകില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇതുപോലെ ആർക്കും വരല്ലേ എന്നുള്ളത്. ആ ഒരു അവസ്ഥയിലാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. പാക് പാർലമെൻറ്റിൽ ഒരു മുൻ സൈന്യാധിപൻ കൂടിയായ ഒരു MP ഇനി അള്ളാഹുവിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സാധിക്കൂ, അത്രമാത്രം വൃത്തികേടാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത് തുറന്നു പറഞ്ഞിരിക്കുന്നു. മറ്റൊരു MP പൊട്ടിക്കരയുകയാണ്. പറയുക മാത്രമല്ല, നിനക്കൊക്കെ, അതായത് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയും അവിടുത്തെ പ്രധാന മന്ത്രി ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ സമ്പത്തുണ്ട്, ഞങ്ങൾ എവിടെ പോകും മക്കളെയും കൊണ്ട് എന്ന് ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യം ഛിന്നഭിന്നമായി. അതിനുള്ള കാരണം നമ്മൾ നേരത്തെ തൊട്ട് പറഞ്ഞിരുന്നു, നിന്നെ നാം ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഭീകരന്മാർ ഇങ്ങോട്ട് കയറി ആക്രമിച്ചു, അവരെ ആക്രമിച്ചു, അവരെ വധിച്ചു, അത് മാത്രമേ നമ്മുടെ ജോലിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ നമ്മുടെ രാജ്യത്തേക്ക് പാകിസ്ഥാൻ അനധികൃതമായി കടന്നത്. പക്ഷേ നമുക്കപ്പോൾ നോക്കിയിരിക്കാൻ സാധിച്ചില്ല. റാവൽപിണ്ടിയിലുള്ള അവൻ്റെ പട്ടാള ആസ്ഥാനത്തേക്ക് നമുക്ക് നമ്മുടെ മിസൈലുകൾ കടന്നു ചെന്നു.
ഇന്ത്യൻ മിസൈലുകൾ അവൻ്റെ സമീപ പ്രദേശത്തെത്തിയപ്പോഴേക്കും അവിടുത്തെ പാക് പട്ടാളം ഭയചകിതരായി പരസ്പരം പഴിയാരാനും ഓടിയകലാനും ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. പട്ടാള നേതൃത്വം എന്നും പട്ടാള നേതൃത്വത്തിൻ്റെ വാക്കുകൾ മാത്രം കേട്ട് പ്രവർത്തിക്കുന്ന പാക് പ്രധാനമന്ത്രിമാരുൾപ്പെടെയുള്ളവർ, അവിടുത്തെ പ്രധാനമന്ത്രി എവിടെയാണെന്ന് പോലും ആർക്കറിയില്ല. അദ്ദേഹത്തിനെ ഷഹബാസ് എവിടെയോ ഒളിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രതിരോധ മന്ത്രിയാണെങ്കിൽ റോമാ നഗരം കത്തി നിറഞ്ഞപ്പോൾ വീണ വായിച്ച നീറ ചക്രവർത്തിയെ പോലെ ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളെയും വിളിച്ച് അവർക്ക് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തകർക്കും, ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ തകർക്കും എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലെല്ലാം തന്നെ പുറത്തേക്ക് വരുന്ന മറ്റു വാർത്ത, പാക് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരനായ മതഭ്രാന്തനായ ഒരാളുണ്ടായിരുന്നു. പഹൽഗാമിൽ ഇതിനുള്ള പ്രശ്നങ്ങൾ കാരണക്കാരനായ അസീം മുസ്ലിം മുനീർ എന്ന് പറയുന്ന പാക് സൈനിക മേധാവി, അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ് അറിയുന്നത്. അയാളെ വധിക്കപ്പെട്ടു എന്നുകൂടി പറയുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം ആത്യന്തികമായ കാരണം എന്ന് പറയുന്നത് ചൈനയുടെ SQ-9 എന്ന് പറയുന്ന യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ മേടിച്ചു. അത് മേടിച്ച നാൾ തൊട്ട് പാകിന്റെ അവിടുത്തെ സൈനിക മേധാവിക്ക് ഒരു ഉള്ളാളിക്കൊണ്ടിരിക്കും, ഇതൊന്ന് പ്രയോഗിക്കണം, പ്രയോഗിക്കണം, പ്രയോഗിക്കണം എന്ന്. അത് പ്രയോഗിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഈ യുദ്ധത്തിലേക്ക് ഈ രാജ്യത്തെ ഇങ്ങോട്ട് നയിച്ചത് എന്നാണ് തോന്നുന്നത്. പക്ഷെ അത് അപ്പോഴേ ചൈനയിൽ നിന്ന് മേടിച്ചതുകൊണ്ട് ചൈനയുടെ കളിപ്പാട്ടം പോലെ തകർന്നു പോകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അവിടെയും ചൈന കൂടെ നിന്നിട്ട് പാകിസ്ഥാനെ ഒരു ചതി ചെയ്തു എന്ന് വേണം പറയാൻ സാധിക്കും. പണ്ട് ഇന്ത്യ ചീനോ ഫൈ ഫൈ എന്ന് വിളിച്ച് നമ്മുടെ രാജ്യത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ ശ്രമിച്ച ചൈനയെ നമുക്കറിയാം. ഇതിലെല്ലാം വലിയ രസകരമായൊരു സംഭവം പുറത്തു വരുന്നത്, അവിടുത്തെ ഈ പറഞ്ഞ അസീം മുനീർ എന്ന് പറയുന്ന മനുഷ്യൻ ഏകദേശം 2364 കോടി രൂപ കോൺവെന്റ് ഗാർഡിലുള്ള HSBC bank ലണ്ടനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പുറത്തു വരുന്നത്. ഇത് പാക് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ട വാർത്തയാണ്. ഇത് ചൈനയിൽ നിന്ന് ആയുധം മേടിച്ചപ്പോൾ കിട്ടിയ കമ്മീഷനാകാം. എന്തായാലും UK-യിലേക്ക് ഇയാളുടെ കുടുംബാംഗങ്ങളെ വിടുകയും ഫണ്ട് അവിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം അറിയാൻ സാധിക്കുന്ന സംഭവം, അസീം മുനീറിനെ വധിച്ചു പട്ടാളം എന്ന് പറയുന്നു, തടവിലാണെന്നും പറയുന്നു. എന്തായാലും അവരുടെ പട്ടാളത്തിൻ്റെ കുറിപ്പുകളൊന്നും തന്നെ പുറത്തേക്ക് വരാത്തതുകൊണ്ട് നമുക്കതിനെപ്പറ്റിയുള്ള പൂർണ്ണ വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പായി, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഛിന്ന ഭിന്നമാകാൻ പോകുന്നു. നീണ്ട നാളുകളായി ബലൂചിസ്ഥാൻ എന്ന രീതിയിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായ ഒരു സ്റ്റേറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കത്വ എന്ന് പറയുന്നതിൻ്റെ തലസ്ഥാനം ലിബറൽ ആർമി, അതായത് ബലൂചിസ്ഥാൻ ലിബറൽ ആർമി ഏറ്റെടുത്തിരിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. അങ്ങനെ ഈ പറഞ്ഞ നമ്മുടെ സുദർശനം കൊണ്ട് നമുക്ക് വളരെ വലിയ ഒരു യുദ്ധ സന്നാഹമൊന്നും നടത്തിയില്ലെങ്കിൽ പോലും പാകിസ്ഥാനിലെ ഛിന്ന ഭിന്നമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. നമ്മുടെ സിന്ദൂരം നമ്മുടെ പല യുവതികളുടെയും മുഖത്തും നെറ്റിയിൽ നിന്നും മായ്ച്ച പാകിസ്ഥാന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ അടിയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളതല്ല. നമ്മളൊരിക്കലും പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യ രാജ്യത്തെ ഒരാളിനെ പോലും കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ മൊത്തം ഈ രാജ്യത്തോട് ചെയ്തിട്ടുള്ളതെല്ലാം കൊടും ചതിയാണ്. നാളെ ഒരുപക്ഷെ പാകിസ്ഥാൻ ഛിന്ന ഭിന്നമായി പല സംസ്ഥാനങ്ങളായി അതിലൊരു ഭാഗം ഇന്ത്യയുടെ ഭാഗമായാൽ പോലും അതിശയിക്കേണ്ട ആ അവസ്ഥയിലേക്ക് നീങ്ങുന്നു. എന്തായാലും കമ്മീഷൻ പറ്റിയ പണം വളരെ സേഫായിട്ട് HSBCയുടെ UK branch ബാങ്കിലേക്ക് വിട്ടിട്ട് അസീം മുനീർ അപ്രത്യക്ഷനായോ കൊന്നോ എന്ന് മാത്രമേ ഇനിയും അറിയാനുള്ളൂ. നന്ദി.